അറിയാലോ, ആൽക്കെമിസ്റ്റ് വായിച്ച ആൾക്കാരില്ലേ? അദ്ദേഹത്തിൻ്റെ ഒരു നോവലാണ് സഹീർ. ലഹീർ എന്ന അറബി പദമാണ് സഹീർ. അതിൽ അതിഗംഭീരമായൊരു പുസ്തകമാണ്. അതിൽ ഒരാൾക്ക് അയാളുടെ ഭാര്യയെ നഷ്ടപ്പെടുക. ഭാര്യ ഒരു പത്രപ്രവർത്തകയാണ്. യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതാണ്. ആൾ തിരിച്ചു വരുന്നില്ല. മാസങ്ങൾ നീണ്ട് പോകുന്നു, തിരിച്ചു വരുന്നില്ല. അവസാനം ഇദ്ദേഹം ഭാര്യയെ തെരഞ്ഞിട്ട് പോവുക. ഭാര്യയെ തെരഞ്ഞ് പല നാടുകളിലൂടെ ചുറ്റി അദ്ദേഹത്തിന് ഭാര്യയെ കിട്ടുന്നില്ല. ഒരുപാട് അന്വേഷിക്കുന്നു, കാണുന്നില്ല, ആളെ കിട്ടുന്നില്ല. അവസാനം ഏതോ ഒരു സ്ഥലത്തിരുന്നിട്ട് അദ്ദേഹം ആ പുസ്തകത്തിലെ ഏറ്റവും മനോഹരമായൊരു വാക്ക് പറയുന്നുണ്ട്. ആ കഥാനായകനെ ഭാര്യയോടെന്ന പോലെ ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ എസ്തർ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ തേടി വരും. നീ എവിടെ പോയാലും ഞാൻ നിന്നെ തേടി വരും. അതെന്തുകൊണ്ടെന്നറിയോ? എന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നീ ആയതുകൊണ്ടൊന്നല്ല, എന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് എടോ നീ ആയതുകൊണ്ട്. ബൈബിളിലെ ഒരു കഥയുണ്ട്. ഒരു രാജാവിനെ കുറിച്ച് ഒരു പ്രവാചകൻ കാണുന്ന ദർശനമാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എന്താണെന്നറിയോ? ഏ ഒരു ശില്പം, ഒരു ശില്പം. ആ ശില്പത്തിൻ്റെ എല്ലാ അവയവങ്ങളും ലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കണത്. ഏ ലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കണത്, ഇരുമ്പ് കൊണ്ടൊക്കെയാണ് നിർമ്മിച്ചിരിക്കണത് എല്ലാ അവയവവും. പക്ഷേ കാൽപാദമില്ലേ, കാൽപാദം, ആ കാൽപാദം ഉണ്ടാക്കിയിരിക്കണത് എങ്ങനെയാണെന്നറിയോ? കളിമണ്ണുണ്ട്. ശരിക്കും കാൽപാദമല്ലേ ലോഹം കൊണ്ടുണ്ടാക്കേണ്ടത്, അല്ലേ? അവിടെയല്ലേ നമ്മൾ നിൽക്കുന്നത്. പക്ഷെ കാൽപാദം ഉണ്ടാക്കിയിരിക്കണത് കളിമണ്ണുണ്ട്. എന്താ, എത്ര ശക്തനായ മനുഷ്യനും ചെറിയ പ്രലോഭനങ്ങളിൽ തട്ടി വീഴും. എത്ര ശക്തനായ മനുഷ്യനാണെന്ന് പറഞ്ഞോളൂ, ചെറിയ പ്രലോഭനങ്ങളിൽ തട്ടി മുറിയുന്ന, വേദനിക്കുന്ന, പിടഞ്ഞു മറിയുന്ന, പിന്നെയും അവിടുന്ന് എഴുന്നേറ്റ് അടുത്ത പ്രലോഭനത്തിൽ തട്ടി വീഴുന്ന അത്രയും ദുർബലനാണ് മനുഷ്യൻ. ആ ഏത് മനുഷ്യൻ? നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന മനുഷ്യൻ. അത് ഇണയായിട്ടോ മക്കളായിട്ടോ സുഹൃത്തായിട്ടോ ആരായിട്ടോ. അതുകൊണ്ട് പെർഫെക്ഷനെ കുറിച്ച് യാതൊരു ചിന്തയും വേണ്ട. എങ്ങനെയാണോ മനുഷ്യൻ അങ്ങനെ അക്കമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആകെ സാധ്യമായ കാര്യം.
Because we are human being. അതാണ് പഠിച്ചവൻ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് കേട്ടോ. ഏത് മനുഷ്യൻ? ഈ ക്ലേ ഫീറ്റുള്ള മനുഷ്യൻ, കാൽപാദം കളിമണ്ണ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട മനുഷ്യൻ. ചെറിയ പ്രലോഭനങ്ങളിൽ തട്ടി വീഴും. അതുകൊണ്ട് നിരന്തരമായി മാപ്പ് കൊടുക്കേണ്ടി വരും. ഒരാൾക്ക് തന്നെ പിന്നെയും പിന്നെയും മാപ്പ് കൊടുക്കുകയും ഒരാളോട് തന്നെ പിന്നെയും പിന്നെയും സ്നേഹത്തിലാവുകയും ചെയ്യുന്ന കലയുടെ പേരാണ് കല്യാണം, അല്ലേ? അല്ലേ? ഒരാളോട് തന്നെ പിന്നെയും പിന്നെയും സ്നേഹത്തിലാവുകയും ഒരാൾക്ക് തന്നെ പിന്നെയും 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 മടുക്കാതെ മാപ്പ് കൊടുക്കുകയും ചെയ്യുന്ന കലയുടെ പേരാണ് കല്യാണം. അതുകൊണ്ട് മനുഷ്യനെ അക്കമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, റിജക്റ്റ് ചെയ്യുക എന്നുള്ളതല്ല. മനുഷ്യനെ അക്കമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസം നിറഞ്ഞ കാര്യം. ഈ ഭ്രാന്തൊക്കെ വന്നാൽ, സോറി ഭ്രാന്ത് എന്ന് പറഞ്ഞൂടാ, മനസ്സിന് പ്രയാസമൊക്കെ ഉണ്ടാവുന്ന ആളുകളില്ലേ, സൈ സൈക്കാട്രിക് ആയിട്ടുള്ള വലിയ പ്രയാസമുള്ള ആളുകൾ, വലിയ പ്രയാസമുള്ള ആളുകൾ ആദ്യം എന്താ ചെയ്യാന്നറിയാം? എന്താ ചെയ്യുക? എല്ലാ ആളുകളെയും ഒഴിവാക്കുക ചെയ്യുക, അല്ലേ? എന്നിട്ട് ഒറ്റയ്ക്കൊരു റൂമിലിരിക്കാനൊക്കെയാണ് അവരിഷ്ടപ്പെടുക. ആരെയും കാണാനോ ആരെയും പിന്നെ അഡ്രസ്സ് ചെയ്യാനോ ഒന്നും അവരിഷ്ടപ്പെടില്ല. ആളുകളെ അവർ റിജക്റ്റ് ചെയ്യുക ചെയ്യുക. ആര്? അതാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. എന്താ പറഞ്ഞത്? Every home in Malabar is an asylum. മലബാറിലുള്ളവർക്കൊക്കെ ആ അസുഖമാണ്. ഏതസുഖം? ആളുകളെ റിജക്റ്റ് ചെയ്യുന്ന അസുഖം. വെറുതെ പറഞ്ഞതല്ല ആ വാക്ക്. അറിയാലോ അദ്ദേഹം പറഞ്ഞത് എന്താ പറഞ്ഞത്? കേരളം ഒരു, അങ്ങനെയാണ് നമ്മൾ പഠിച്ചു വെച്ചത്. അന്ന് കേരളം ഉണ്ടായിട്ടൊന്നുമില്ല, അന്ന് മലബാറാ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, every home in Malabar is an asylum. മലബാറുള്ളവർക്കൊക്കെ ഭ്രാന്താണ് എന്ന് പറഞ്ഞു. അത് പറയാനുള്ള കാരണം എന്താണ്? റിജക്ഷൻ. ആരെ റിജക്റ്റ് ചെയ്തു? അദ്ദേഹത്തെ റിജക്റ്റ് ചെയ്തു. രണ്ട് ദിവസം കൊടുങ്ങല്ലൂരിലെ ദേവീക്ഷേത്രത്തിൻ്റെ പുറത്തിരിക്കേണ്ടി വന്ന ആളാ. എന്തുകൊണ്ടെന്നറിയോ? ജാതി ഏതാണെന്ന് പറയാത്തുണ്ട്. ദേവീക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ ജാതി പറയണമെന്ന്. അദ്ദേഹം ജാതി പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തെ കയറ്റുമായിരുന്നു. കാരണം ആരാ? നരേന്ദ്രദാസ് ദത്തയാണ്, ചെറിയ ആളല്ല. പക്ഷെ നരേന്ദ്രദാസ് ദത്തയ്ക്ക് ജാതിയുണ്ട്, സ്വാമി വിവേകാനന്ദൻ അതില്ല. അതുകൊണ്ട് പറഞ്ഞില്ല. ദേവീക്ഷേത്രത്തിൻ്റെ പുറത്തെ ആൽത്തറയിൽ രണ്ട് ദിവസമാണ് ഇരുന്നത്. ഇതേ ആൾ അമേരിക്കയിൽ പോയിട്ട് എന്താ പറഞ്ഞ്? സഹോദരി സഹോദരന്മാരെ, അല്ലേ? കൊളംബസ് ഹാളിലിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് ആളുകളെയും അത്ര നേരവും സംസാരിച്ച മുഴുവൻ ആളുകളും വിളിച്ചത് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്നാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് വന്നൊരു സന്യാസി, വശീകരിക്കുന്ന മുഖവും നിഗൂഢമായ കണ്ണുകളുമുള്ള ചുറുചുറുക്കുള്ള ഒരു സന്യാസി വേദിയിലേക്ക് ഇങ്ങനെ കയറി വന്നിട്ട് കൊളംബസ് ഹാളിലിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് ആളുകളെയും വിളിച്ചിട്ട് പറഞ്ഞൊരൊറ്റ വാക്ക്, മുഴങ്ങിയ വാക്ക്, അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ, brothers and sisters in America. ആയിരത്തി ഇരുന്നൂറ് ആളുകളും എഴുന്നേറ്റ് നിന്ന് അഞ്ച് മിനിറ്റാണ് കൈയടിച്ച്.
ഇന്നവിടെ കൊളംബസ് ഹാളിൽ ഇല്ല, ഷിക്കാഗോയിൽ ഇന്ന് കൊളംബസ് ഹാളില്ല. പക്ഷെ ആ കൊളംബസ് ഹാളിൽ നിന്നിടത്ത് ഇന്നൊരു സ്റ്റാച്യു ഉണ്ട്, ഒരു ശില്പമുണ്ട്. ആരതാണെന്നറിയാ? വശീകരിക്കുന്ന കണ്ണുകളും നിഗൂഢമായ മുഖവുമുള്ള ആ ചെറുപ്പക്കാരൻ്റെ കൺ ശില്പമാണ്. ഇതേ ആൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് പറഞ്ഞതാ, നമ്മളെക്കുറിച്ച് പറഞ്ഞതാ, ഓർക്കൊന്നും തലക്ക് സുഖ, ഓർക്കൊന്നും തലക്ക് സുഖമില്ല, അതിൻ്റെ കാരണം. എന്നിട്ട് ഈ ദേവീക്ഷേത്രത്തിൻ്റെ പുറത്തിരിക്കുന്ന ആള് സാധാരണക്കാരനായ ഒരാളല്ല എന്നാ കാഴ്ചയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായേ. അപ്പോൾ അവിടുത്തെ നാട്ടുരാജാവുണ്ട്, എന്തോ കൊച്ചുണ്ണി തമ്പുരെന്നോ എന്തോ പേരുള്ള ഒരാൾ. അദ്ദേഹം വന്നിട്ട് ഈ സ്വാമിയോട് മൂന്നാല് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഇയാളുടെ പാണ്ഡിത്യം അളക്കാൻ വേണ്ടിയിട്ട്. സംസ്കൃതത്തിലാണ് ചോദിച്ചത്. ആ ചോദ്യത്തിനൊക്കെ ഇയാളെ ഞെട്ടിക്കുന്ന മറുപടിയാണ് അദ്ദേഹം പറയണത്. അപ്പം ഈ നാട്ടുരാജാവ് എന്താ പറഞ്ഞതെന്നറിയോ? എന്നാൽ സ്വാമിജിക്ക് ക്ഷേത്രത്തിലേക്ക് കയറാം. സ്വാമി പറഞ്ഞു, ക്ഷേത്രത്തിലേക്ക് സ്വാമിജി കയറുന്നില്ല. എൻ്റെ ദേവി എന്നെ പ്രസാദിക്കാൻ ഞാൻ അതിൻ്റെ അകത്തേക്ക് വരേണ്ട കാര്യമില്ല, എൻ്റെ ദേവി പുറത്തേക്ക് വരുന്നു. റിജക്ഷൻ, റിജക്ഷനെ ആളുകളെ അക്കമഡേറ്റ് ചെയ്യാത്ത സ്വഭാവമില്ലേ, അത് ആൾക്കാരെ കുഴപ്പമില്ല, നമ്മുടെ കുഴപ്പമാണ്. അതാണീ പറഞ്ഞതേ. എനിക്കൊരാളെ അക്കമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് അയാളുടെ കുഴപ്പമില്ല, എൻ്റെ കുഴപ്പമാണ്. റിജക്ഷൻ പ്രൂഫ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് കേട്ടോ. How I beat my fear and become invincible through hundred days of rejection എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഭയങ്കര രസമുള്ളൊരു ബുക്കാണ്. അത് ജാപ്പനീസ് എഴുത്തുകാരൻ്റെതാണ്. അദ്ദേഹം എന്താ ചെയ്യുന്നതെന്നറിയോ? അദ്ദേഹത്തിന് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത സാധനങ്ങളൊക്കെ ചെന്നിട്ട് ചോദിക്കുക. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും? റിജക്റ്റ് ചെയ്യും. അങ്ങനെ റിജക്ഷൻ എക്സ്പീരിയൻസ് ആണ്. അതാണ് അദ്ദേഹം പറയണത്, how I beat my fear and become invincible. Invincible എന്നല്ലേ നല്ല ആർജവുള്ള ആൾക്ക് പറയാം. I become invincible through hundred days of rejection. Reject ചെയ്യപ്പെട്ട് റിജക്റ്റ് ചെയ്യപ്പെട്ട് റിജക്റ്റ് ചെയ്യപ്പെട്ട് അദ്ദേഹം ജീവിതം പഠിച്ചതിൻ്റെ എക്സ്പീരിയൻസ് എഴുതിയ പുസ്തകമാണ്. ആളുകളെ അക്കമഡേറ്റ് ചെയ്യാനാണ് പ്രയാസം, റിജക്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. മാനസികമായി പ്രയാസമുള്ള ഒരാൾക്ക് പോലും അത് എളുപ്പമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഹൃദയം വികസിക്കുക, ഹൃദയം വലുതാകുക എന്നൊക്കെ പറയില്ലേ, മനസ്സ് വലുതാകുക എന്നൊക്കെ പറയില്ലേ. മനസ്സ് വലുതാകുന്നുണ്ടോ? ഹൃദയം വലുതാകുന്നുണ്ടോ? ഹൃദയം വലുതാകുന്നൊന്നുമില്ല, അതൊരു പമ്പിങ് ഏജൻറ്റ് മാത്രമാണ്. ഹൃദയം വലുതാകുന്നില്ല. പിന്നെ എന്താണ് വലുതാകുന്നത്? നമ്മുടെ ബുദ്ധിയാണ് വികസിക്കുന്നത്. നമ്മുടെ ബ്രെയിൻ സെൽസിനുണ്ടാവുന്ന ഇലുമിനേഷൻ്റെ പേരാണ് മനസ്സ് വലുതാകുക എന്ന് പറയുന്നത്. ഞാനൊരു സംഭവം പറയാം കേട്ടോ, ചൂടെടുക്കുന്നുണ്ട്, ഞാൻ മാക്സിമം പെട്ടെന്ന് അവസാനിപ്പിക്കാം കേട്ടോ. ഏ പക്ഷെ പുറത്തിൽ പുറത്തെ ആൾക്കാരുണ്ട്, ഞാൻ അവരെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കണേ. കാരണം ഞാൻ കുറച്ച് നേരം പുറത്തിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അത് ചിലപ്പോൾ അവിടെ കുട്ടികളൊക്കെ ഉണ്ടാവും. ഉള്ളിൽ കയറി ഓ ആ.